അമ്മ, നിങ്ങളുടെ പേരെന്താ?
ശാന്ത.
ശാന്ത. എന്താ പേര്?
സ്മിത.
മകളാ?
ആ.
അമ്മ, ഈ മുറിവ് ഇപ്പോൾ എത്ര വർഷമായി കാലിൽ?
മുപ്പത്താറ് വർഷം.
മുപ്പത്താറ് വർഷം. ഈ മുപ്പത്താറ് വർഷവും ചികിത്സിക്കുന്നില്ലേ?
ഉണ്ട്.
എന്നിട്ട് ഇപ്പം അവസാന ഡോക്ടർ എന്താ ഇനി പറയുന്നതിന് വഴി?
വഴിയായിട്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല കേട്ടോ, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറയുന്നില്ല. ആ, പിന്നെ എന്ത് രോഗം ഇപ്പം ലാസ്റ്റ് പറഞ്ഞങ്ങളോട്?
കാൻസറിന്റെ രോഗം.
എന്തായാലും നിങ്ങൾ വിഷമിക്കണ്ട. ഞാനിത് ക്യാൻസർ ആണെന്ന് അല്ലെങ്കിൽ ക്യാൻസർ അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ഉണങ്ങും, ഈ മുറിവ് പൂർണ്ണമായിട്ട് ഉണങ്ങും. നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ. കൃത്യമായിട്ട് ചെയ്യുമല്ലോ കാര്യങ്ങളൊക്കെ പറയുന്ന പോലെ. ഏ
രാത്രിയൊന്നും ഉറങ്ങാൻ പറ്റുകേല, വേദന കൊണ്ട്.
എന്താ അമ്മ പറഞ്ഞു? രാത്രി
ഉറങ്ങാൻ പറ്റുന്നു,
ഉറങ്ങാൻ പറ്റുന്നില്ല.
ഉറങ്ങാൻ പറ്റുന്നില്ലല്ലോ, വേദന.
വേദന.
ആ.
കാര്യമാക്കണ്ട കേട്ടോ. അമ്മേ, ഞാനാണ് പറയുന്നത്, ഇനി മുറിവ് പരിപൂർണമായിട്ട് ഉണങ്ങും. ധൈര്യമായിട്ടിരിക്ക്, വിഷമിക്കണ്ട. കരച്ചിലും പിടിച്ചതൊന്നും വേണ്ട. ഇത് ഞാനല്ലേ പറഞ്ഞേ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്ക്, ഒന്നുമില്ല കേട്ടോ, കംപ്ലീറ്റ് മാറും. ഈ മുപ്പത്താറ് കൊല്ലം അനുഭവിച്ച ദുരിതമല്ലോ ഇതാ ഇപ്പം മാറാൻ പോവാണ്. ഈ നിമിഷം മുതൽ ഇനി വേദന ഇല്ല കേട്ടോ. ഉറ ഇല്ല, കരയണ്ട, ഇനി വേദന ഇല്ല അമ്മക്ക്. അമ്മക്ക് ഉറങ്ങാൻ പറ്റുന്നതല്ലേ പറഞ്ഞേ. ഇനി സുഖമായിട്ട് ഉറങ്ങും. ഇന്ന് മുതൽ നന്നായിട്ട് ഉറങ്ങും, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്ക് കേട്ടോ. ഇതേ ഞാനല്ലേടാ പറയുന്നത്, നീ ധൈര്യമായിട്ടിരിക്ക്. മാറുന്ന മാറും, അത്ര തന്നെ.